ശ്രീ സണ്ണിക്കുട്ടി എബ്രഹാം സാർ, ഈ നരേന്ദ്രമോദി സർക്കാരിനെതിരെ പ്രതിപക്ഷ പാർട്ടികൾ ഇന്നലെ നടത്തിയ റാലി മഹാവിജയമായിരുന്നു എന്ന് പറയുമ്പോഴും നേതാക്കളെല്ലാം ഒരു ഇരുപതോളം അല്ലെങ്കിൽ ഇരുപതിലധികം രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കൾ അവിടെ അണിനിരന്നിട്ടുണ്ട്. ഈ നേതാക്കൾ അണിനിരന്നത് കൊണ്ട് മാത്രം ഇന്ത്യ സഖ്യം ശക്തമായി എന്ന് പറയാനാവുമോ?
ഇത് വാസ്തവത്തിൽ നമുക്ക് ഓർമ്മയുണ്ടാവും, നിതീഷ് കുമാറാണല്ലോ ഇത് തുടങ്ങി വെച്ചത്. പട്നയിലായിരുന്നു ആദ്യത്തെ നേതാക്കളുടെ ഒരു യോഗം ചേർന്നത്. അവിടെ വെച്ചാണ് ഇന്ത്യ മുന്നണി എന്നുള്ള പേര് ഇവർ സ്വീകരിക്കുന്നത്. പിന്നീട് നിതീഷ് കുമാറിനെ അതിൻ്റെ കൺവീനറാക്കണം അല്ലെങ്കിൽ അതിൻ്റെ നേതാവാക്കണം എന്നുള്ളൊരു ആലോചന വന്നപ്പോൾ പ്രതിപക്ഷ കക്ഷികളിലെ ഒരു കക്ഷി പോലും അതിനോട് യോജിച്ചില്ല, ആരും അതിനെ പിന്താങ്ങിയില്ല. അത് നടക്കില്ലെന്ന് കണ്ടപ്പോൾ അദ്ദേഹം പെട്ടെന്ന് അടുത്ത നിമിഷം തന്നെ ബി ജെ പി മുന്നണിയിലേക്ക് വീണ്ടും തിരിച്ചു പോവുകയും പഴയതുപോലെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചതുപോലെ ബി ജെ പിയുമായി ചേർന്ന് അദ്ദേഹം മന്ത്രിസഭ ഒരു പുതിയ മന്ത്രിസഭ ഉണ്ടാക്കുകയും ചെയ്തു. അതിനുശേഷം പല തട്ടിൽ പല തലങ്ങളിൽ ഇതിൻ്റെ യോഗങ്ങൾ നടന്നു. ഇതിനിടയ്ക്ക് പല കക്ഷികളുടെ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായി. തൃണമൂൽ കോൺഗ്രസ് പശ്ചിമ ബംഗാളിൽ ഈ മുന്നണിയുമായി അതിൻ്റെ ഒരു ഭാഗമായി സഹകരിക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞു. അതൊക്കെ സീറ്റ് വിഭജന ചർച്ചകളുമായിട്ട് നടന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ പോലും അവർ ഇന്നലത്തെ യോഗത്തിൽ അവരുടെ പ്രതിനിധി പങ്കെടുത്തുവെങ്കിലും അവർ അതിലൊരു ഭാഗമായിട്ടില്ല. അപ്പോൾ അവിടെ അങ്ങനെ സംഭവങ്ങളുണ്ടായി. അതിനുശേഷമാണ് ഭാരത് ജോഡോ ന്യായ യാത്രയുടെ അപ്പോൾ പറ്റ്നയിൽ ഒരു റാലി നടന്നു. ആ റാലി വലിയ വിജയമായിരുന്നു. ലാലു പ്രസാദ് യാദവ് ഒക്കെ പങ്കെടുത്ത ഒരു റാലി എന്ന് പട്നയിൽ പിന്നീട് നടക്കുകയുണ്ടായി. അതിനുശേഷം ഭാരത് ജോഡോ ന്യായ യാത്രയുടെ സമാപനം പിന്നെ മഹാരാഷ്ട്രയിൽ ബോംബെയിൽ നടന്നപ്പോൾ അതൊരു രണ്ടാമത്തെ ഒരു ശക്തിപ്രകടനമായിട്ടോ അല്ലെങ്കിൽ ഐക്യപ്രകടനമായിട്ടോ ഇവരെ സംബന്ധിച്ചിടത്തോളം മാറുകയാണുണ്ടായത്. പക്ഷേ ഇതിനിടയ്ക്കാണ് വാസ്തവത്തിൽ ഇന്ത്യയിലെ പ്രതിപക്ഷ കക്ഷികൾ നന്ദി പറയേണ്ടത് ബി ജെ പി ഭരണത്തോടാണ്, അല്ലെങ്കിൽ ബി ജെ പിയോടാണ്, അല്ലെങ്കിൽ മോദിജിയോടും അമിത്ഷായോടൊക്കെയാണ് നന്ദി പറയേണ്ടത്. അവർ പെട്ടെന്ന് കെജ്രിവാൾ അറസ്റ്റിലാവുന്നു, കെജ്രിവാളിന് ജാമ്യം നിഷേധിക്കപ്പെടുന്നു. ഇന്നിപ്പോൾ അദ്ദേഹം തിഹാർ ജയിലിലേക്ക് അദ്ദേഹത്തെ മാറ്റിയിരിക്കുകയാണ്. അതുപോലെ തന്നെ അതിന് സമാന്തരമെന്നോണം കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികളുടെ ഇലക്ഷൻ ഫണ്ടുകൾ അല്ലെങ്കിൽ അവരുടെ അക്കൗണ്ടുകൾ തന്നെ മരവിപ്പിക്കുന്നു. ഇപ്പോൾ ഏതാണ്ട് മൂവായിരത്തി അറുന്നൂറ്റി അൻപത് കോടി രൂപയ്ക്കുള്ള നോട്ടീസുകൾ, ഇൻകം ടാക്സ് നോട്ടീസുകൾ കോൺഗ്രസിന് നൽകിയിരിക്കുക. കാരണം അവരുടെ കയ്യിൽ അഞ്ച് പൈസ ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക്. നമുക്കറിയാം, ഒരു തെരഞ്ഞെടുപ്പ് നേരിടുക എന്നൊക്കെ പറഞ്ഞാൽ കോടാനുകോടി രൂപയുടെ, ഇവിടെ നമുക്ക് ഒരു കണക്കൊക്കെ ഉണ്ട്, ഒരു മണ്ഡലത്തിൽ ചിലവാക്കാവുന്ന തുക അതൊന്നുമല്ല, അതിൻ്റെയൊക്കെ എത്രയോ നൂറുകണക്കിന് ഇരട്ടി തുകയാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ചിലവാകുന്നത്. അപ്പോൾ കോൺഗ്രസിനെ കോൺഗ്രസിനെ പാപ്പരാക്കിയിരിക്കുക, സത്യം പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ അവരെ പാപ്പരാക്കിയിരിക്കുക. അങ്ങനെയുള്ള പ്രതികാര മനോഭാവങ്ങൾ. അതിനു മുമ്പ് നേരത്തെ സോറനെ അറസ്റ്റ് ചെയ്തു. അതുമാത്രമല്ല, ഈ ആം ആദ്മി പാർട്ടിയുടെ ഗവൺമെൻറ്റിനെ തന്നെ തകർക്കും എന്ന ഉദ്ദേശത്തിൽ അദ്ദേഹം ജയിലിൽ നിന്ന് ഭരിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ വീണ്ടും രണ്ട് മന്ത്രിമാരെ കൂടെ ഇതിനകത്ത് ഈ കേസിലേക്ക് വലിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ അങ്ങനെ ജയിലിൽ നിന്നുകൊണ്ടും അല്ലെങ്കിൽ ഈ അല്ല മറ്റൊരു നേതാവിനെ തിരഞ്ഞെടുത്താണെങ്കിലും ഡൽഹി ഭരണം ആം ആദ്മി പാർട്ടിക്ക് ഇനി വിട്ടുകൊടുക്കില്ല എന്നുള്ളൊരു തീരുമാനത്തിൽ ഗവൺമെൻറ് നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു പ്രതിപക്ഷ പാർട്ടികൾക്കെതിരായിട്ട് വൈരനിര്യാതന ബുദ്ധിയോടുകൂടി അല്ലെങ്കിൽ എല്ലാം തകർക്കുക, അവരെ നശിപ്പിക്കുക, അടിയോടെ വെട്ടുക എന്ന ഉദ്ദേശത്തോടുകൂടി ബി ജെ പി ഇത്തരത്തിലുള്ളൊരു നീക്കങ്ങളിലേക്ക് വന്നതാണ്. വാസ്തവത്തിൽ കഴിഞ്ഞ ദിവസം രാംലീല മൈതാനത്തൊരു വലിയ പ്രകടനത്തിലൂടെ ഇന്ത്യ മുന്നണിയുടെ ഒരു കരുത്ത്, അത് ചെറിയ കാര്യമല്ല. ഇരുപതോളം പിന്നെ പാർട്ടികളുടെ നേതാക്കൾ പങ്കെടുത്തു. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പശ്ചിമ ബംഗാളിൽ ഒരു ധാരണയായിട്ടില്ലെങ്കിൽ പോലും ഇനി സ്ഥാനാർത്ഥികളെയൊക്കെ നിശ്ചയിച്ചാൽ തന്നെ ചില മണ്ഡലങ്ങളെങ്കിലും ഒരു ധാരണയൊക്കെ ഉണ്ടാക്കാൻ പറ്റും. ഒരു പിന്നെ പിന്നെ എന്താ പറയുക, പത്രികകൾ സമർപ്പിച്ചതിന് ശേഷവും പോകാം. അപ്പോൾ ഇപ്പോൾ ഏതാണ്ട് എല്ലാ പാർട്ടികളും ഇപ്പം ഇപ്പം നമുക്കറിയാം സമാജ്വാദി പാർട്ടി പാർട്ടിയുണ്ട്, കാശ്മീരിൽ പ്രശ്നമുണ്ടായിരുന്നു, പി ഡി പിയും നാഷണൽ കോൺഫറൻസുമായിട്ട് പ്രശ്നമുണ്ടായിരുന്നു. അവർ രണ്ട് രണ്ടുപേരും ഈ ഇന്നലത്തെ യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അങ്ങനെ ഏതാണ്ട് മിക്ക, ഇപ്പം നമുക്കറിയാം മറ്റു കക്ഷികളിൽ ഒഡീഷയിൽ പട്നായിക്കിൻ്റെ പാർട്ടി അല്ലെങ്കിൽ ടി ഡി പി അങ്ങനെയുള്ള പാർട്ടികൾ ഒഴിച്ച് ബാക്കി തമിഴ്നാട്ടിൽ പിന്നെ ഡി എം കെ ഇതെല്ലാം പങ്കെടുത്ത് ഏതാണ്ട് ഒരു മിക്ക പ്രതിപക്ഷ കക്ഷികളുടെ ഒരു ഐക്യനിര രൂപപ്പെടുത്തിയിരിക്കുന്നു. അതിൻ്റെ ഒരു ഒരു സമഗ്ര രൂപം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഭദ്രമായ മുഖം ഇന്നലെ ഡൽഹിയിൽ അവർക്ക് പ്രദർശിപ്പിക്കാൻ സാധിച്ചു എന്നുള്ളത് അവരുടെ ഒരു കരുത്ത് തന്നെയാണ്, അവരുടെ ശക്തിയുടെ ഒരു പ്രകടനവും കൂടിയാണ്, യാതൊരു സംശയവുമില്ല.